ഓണത്തെ വരവേൽക്കാൻ ആയിരക്കണക്കിന് പൂക്കൾ വിരിയിച്ചിരിക്കുകയാണ് KODALY കൊരേച്ചാൽ ശ്രീദുർഗ കിരാതപാർവതി ക്ഷേത്രസമിതി. ക്ഷേത്രാങ്കണത്തിലെ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് രണ്ട് നിറങ്ങളിലായുള്ള ചെണ്ടുമല്ലികൾ പൂത്തുനിൽക്കുന്നത്. നാംധാരി എന്ന ഹൈബ്രിഡ് ഇനത്തിലുള്ള ചെണ്ടുമല്ലിത്തൈകളാണ് കൃഷിക്കുപയോഗിച്ചത്. MATTATHUR കൃഷിഭവൻ മുഖേന 2500-ഓളം തൈകൾ വാങ്ങിക്കഴിഞ്ഞ ജൂണിലാണ് ക്ഷേത്രസമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പൂകൃഷിക്ക് തുടക്കം കുറിച്ചത്. ഓണക്കാലത്തേക്കാവശ്യമായ പൂക്കൾ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പ്രാദേശിക വിപണിയിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് പൂകൃഷി നടത്തിയതെന്ന് ക്ഷേത്രം ട്രസ്റ്റ് കമ്മിറ്റി സെക്രട്ടറി സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും വനിതാ കൂട്ടായ്മയായ ഭഗിനി മണ്ഡൽ പ്രവർത്തകരും ഭക്തജനങ്ങളും കൂടിയാണ് കളകൾ നീക്കിയും വളപ്രയോഗം നടത്തിയും ചെടികളെ പരിപാലിച്ച് വളർത്തിയത്. ആഗസ്റ്റ് തുടക്കത്തിൽ തന്നെ ചെടികൾ പൂത്തു. മഞ്ഞയും ഓറഞ്ചുമായി രണ്ട് നിറത്തിലുള്ള ആയിരക്കണക്കിന് പൂക്കളാണ് ക്ഷേത്രമൈതാനത്ത് വിടർന്നു പരിലസിക്കുന്നത്. ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പ് ശനിയാഴ്ച രാവിലെ 10-ന് ശബരിമല മുൻ മേൽശാന്തി AV Unnikrishnan Namboothiri നിർവഹിക്കും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. കൊരേച്ചാൽ ശ്രീ ദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്രത്തിൽ ജൂൺ മാസം 19-ാം തീയതിയാണ് ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് 2000-ഓളം ചെണ്ടിമല്ലി കൃഷി ഇറക്കിയത്. ബഹുമാനപ്പെട്ട നമ്മുടെ MATTATHUR കൃഷി ഓഫീസർ ഡോക്ടർ ദിവ്യയാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ജൂൺ മാസം 19-ാം തീയതിയാണ് ഈ ഒരേക്കർ സ്ഥലത്ത് നാംധാരി എന്ന ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ഈ ഓണക്കാലത്ത് ഓണം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പൂക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശവാസികൾക്ക് റേറ്റ് അല്ലെങ്കിൽ വില കുറച്ച് കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് തീർത്തും ജൈവ വളമാണ്. കോഴിക്കാട്ടം പോലുള്ള ജൈവ വളമാണ് നമ്മൾ കൃഷിക്ക് ഇതിന്റെ ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റി മെമ്പർമാർ, ഭഗിനി മണ്ഡൽ, ഈ പ്രദേശത്തെ നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഭക്തജനങ്ങൾ എല്ലാവരും ഈ കൃഷിയെ പരിപാലിച്ച് പോരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ശനിയാഴ്ച ഇതിന്റെ ഉദ്ഘാടനം, പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഈ ശനിയാഴ്ചയാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം ശബരിമല മുൻ മേൽശാന്തി ഉണ്ണീഷൻ തിരുമേനിയാണ്.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.